Dhanvantari മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ ഇപ്പോൾ പ്രമേഹത്തിന് ഉറപ്പായ പരിഹാരം. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. പ്രമേഹം മൂലം അവയവം മുറിച്ചു മാറ്റേണ്ട അവസ്ഥയിലുള്ളവർക്ക് ചികിത്സയിലൂടെ പരിഹാരം നൽകുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങൾക്കൊപ്പം മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone eight five eight double nine three nine double three five.
ജയിലിൽ നിന്നും ജാമ്യത്തിൽ ഇറങ്ങിയ കെ എസ് യു നേതാവിന്റെ താൽക്കാലിക ജോലി തെറിപ്പിച്ച് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്ക്. ചേലക്കരയിൽ വിദ്യാർത്ഥി യൂണിയൻ സംഘർഷത്തിൽ പോലീസ് കെ എസ് യു പ്രവർത്തകരെ കയ്യാമം വെച്ച് മുഖംമൂടി ധരിപ്പിച്ച വിവാദ സംഭവത്തിൽ ഉൾപ്പെട്ട കെ എസ് യു നേതാവ് ഗണേഷ് ആറ്റൂരിനെയാണ് കോൺഗ്രസ് തന്നെ ഭരിക്കുന്ന കിള്ളിമംഗലം സഹകരണ ബാങ്ക് താൽക്കാലിക ജോലിയിൽ നിന്നും ഒഴിവാക്കിയത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിയമസഭയിലടക്കം വടക്കാഞ്ചേരി സി ഐക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തിൽ ഉൾപ്പെട്ട കെ എസ് യു പ്രവർത്തകനായ ഗണേഷ് ആറ്റൂരിനെയാണ് കോൺഗ്രസ് തന്നെ ജോലിയിൽ നിന്നും ഒഴിവാക്കി എന്നുള്ളതും ശ്രദ്ധേയം. ഗണേഷ് ആറ്റൂരിനെ ജോലിയിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് chelakkara നിയോജക മണ്ഡലം കമ്മിറ്റി ബാങ്കിലേക്ക് കത്തയച്ചു. കത്തിന്റെ കോപ്പി right vision ന്യൂസിന് ലഭിച്ചു. പ്രസ്ഥാനത്തിനു വേണ്ടി ജയിലിൽ പോയ ഗണേഷ് ആറ്റൂരിനെ സംരക്ഷിക്കേണ്ട കടമ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്നും അതിനാൽ ജോലിയിലേക്ക് ഗണേഷിനെ തിരിച്ചെടുക്കണമെന്നും കത്തിൽ പരാമർശിക്കുന്നു.
പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.